കായംകുളത്തെ നവകേരള സദസ്സിന്റെ ചെലവിനായി വ്യാപാരികളിൽ നിന്നും പണപ്പിരിവ് നടത്തുന്ന സിപിഎമ്മിന്റെ നടപടി പ്രതിഷേധാർഹമാണെന്ന് KPCC secretary advocate E. Sameer പറഞ്ഞു. വ്യാപാരികളിൽ നിന്നും വിൽപ്പന നികുതി ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാണ് പണപ്പിരിവ് നടത്തുന്നതെന്നും അഡ്വക്കേറ്റ് ഇ. സമീർ ആരോപിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസംഘവും പങ്കെടുക്കുന്ന നവകേരള സദസ്സിന്റെ ചെലവിലേക്ക് വ്യാപാരികളിൽ നിന്നും പണപ്പിരിവ് നടത്തുന്ന സിപിഎമ്മിന്റെ നടപടി പ്രതിഷേധാർഹമാണെന്ന് KPCC secretary advocate E. Sameer ആരോപിച്ചു.
ബാഹുബലി സിനിമയിലെ കാലകേയനെ പോലെ നാളെ കായംകുളത്ത് എത്തിച്ചേരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംഘത്തെയും സ്വീകരിക്കാനുള്ള നവകേരള സദസ്സിന്റെ ഒരുക്കത്തിനായി പട്ടിണിപ്പാവങ്ങളായ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചും അറവുശാലകൾ പൂട്ടിച്ച് നൂറുകണക്കിന് തൊഴിലാളികളെ പട്ടിണിയിലാക്കുകയും ഹോട്ടലുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ പൂട്ടിച്ച് തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന സിപിഎം നവകേരള സദസ്സിന്റെ പണച്ചെലവിലേക്ക് ടേൺ ഓവർ നോക്കി വ്യാപാരികളിൽ നിന്നും GST ഉദ്യോഗസ്ഥരെ കൊണ്ട് പണപ്പിരിവ് നടത്തുന്നത് പകൽക്കൊള്ളയാണ്. ജനങ്ങളെ സമസ്ത മേഖലകളിലൂടെയും കൊള്ളയടിക്കുന്ന കൊള്ളക്കാരുടെ കൂടാരമായ ഈ സർക്കാർ നടത്തിവരുന്ന ഈ തട്ടിപ്പും സിപിഎമ്മിന്റെ ഈ പകൽക്കൊള്ളയ്ക്കും എതിരെ അതിശക്തമായി കോൺഗ്രസ് പ്രതികരിക്കുകയാണ്.
കായംകുളത്തെ വ്യാപാരികളിൽ നിന്നും വിൽപ്പന നികുതി ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പണപ്പിരിവ് നടത്താനാണ് സിപിഎം ശ്രമിച്ചത്. ഇത് പകൽക്കൊള്ളയാണെന്നും ഇ സമീർ പറഞ്ഞു. CD net news, Kayamkulam.